Hi friends, welcome back to our channel. ഇന്നത്തെ നമ്മുടെ വീഡിയോ കിഴങ്ങു വർഗത്തിലെ രാജ്ഞി എന്നറിയപ്പെടുന്ന ക്യാരറ്റിനെ കുറിച്ചാണ്. ക്യാരറ്റ് എന്നത് ധാരാളം പോഷക ഗുണങ്ങൾ അടങ്ങിയ ഒരു പച്ചക്കറിയാണ്. ക്യാരറ്റ് നമുക്ക് ആവിയിൽ വേവിച്ചോ ജ്യൂസായോ അല്ലെങ്കിൽ സൂപ്പായിട്ടോ ഒക്കെ കഴിക്കാവുന്നതാണ്. നാരുകൾ, ബീറ്റാ കരോട്ടിൻ, ല്യൂട്ടിൻ, ആന്തോസയാനിൻ എന്നിവയാൽ സമ്പന്നമാണ് carrot. Vitamin C, vitamin A, vitamin K, vitamin B6 തുടങ്ങിയ വിറ്റാമിനുകളുടെ മികച്ച ഒരു ഉറവിടം കൂടിയാകുന്നു ക്യാരറ്റ്. നമ്മുടെ മൊത്തത്തിലുള്ള ആരോഗ്യം നിലനിർത്തുന്നതിനും പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നതിനും ശരിയായ വളർച്ചയ്ക്കും വികാസത്തിനും ഈ വൈറ്റമിനുകൾ അത്യന്താപേക്ഷിതമാണ്. ക്യാരറ്റിൽ ബീറ്റാ കരോട്ടിൻ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ കാഴ്ചശക്തി കൂട്ടുന്നതിന് ഇത് സഹായിക്കുന്നു. വിറ്റാമിൻ എ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ തിമിരം, മാക്കുലാർ ഡീജനറേഷൻ തുടങ്ങിയ നേത്ര സംബന്ധമായിട്ടുള്ള വിവിധ തകരാറുകൾ തടയുവാൻ സഹായിക്കുന്നു. ക്യാരറ്റിലെ ഉയർന്ന ഫൈബർ നമ്മുടെ ശരീരത്തിലെ കൊളസ്ട്രോൾ കുറയ്ക്കുവാൻ സഹായിക്കുന്നു. ആത്യന്തികമായി ഹൃദയാരോഗ്യത്തിന് ഗുണം ചെയ്യും. കൂടാതെ ക്യാരറ്റിൽ അടങ്ങിയിരിക്കുന്ന ആന്റി ഓക്സിഡന്റുകൾ ഹൃദയത്തെ ഓക്സിഡേറ്റീവ് സമ്മർദ്ദത്തിൽ നിന്ന് സംരക്ഷിക്കുകയും ഹൃദ്രോഗ സാധ്യത കുറയ്ക്കുകയും ചെയ്യുന്നു. ക്യാരറ്റിൽ ധാരാളം നാരുകൾ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ ഇത് നമ്മുടെ ആരോഗ്യകരമായ ദഹന വ്യവസ്ഥ നിലനിർത്തുവാൻ സഹായിക്കുന്നു. നാരുകൾ ക്രമമായ മലവിസർജനത്തെ പ്രോത്സാഹിപ്പിക്കുകയും മലബന്ധം തടയുകയും ദഹന വ്യവസ്ഥയെ ശരിയായി പ്രവർത്തിപ്പിക്കുകയും ചെയ്യുന്നു. കൂടാതെ ക്യാരറ്റിൽ അടങ്ങിയിട്ടുള്ള ആന്റി ഓക്സിഡന്റുകളായ ബീറ്റാ കരോട്ടിൻ, വൈറ്റമിൻ സി എന്നിവ നമ്മുടെ ചർമ്മത്തെ ആരോഗ്യകരവും തിളക്കമുള്ളതുമാക്കുവാൻ സഹായിക്കുന്നു. ക്യാരറ്റിൽ നാരുകൾ കൂടുതലും കലോറി കുറവും ആയതുകൊണ്ട് തന്നെ തടി കുറയ്ക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇതൊരു മികച്ച ലഘു ഭക്ഷണമായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഫൈബർ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ അമിത വിശപ്പ് കുറയ്ക്കുന്നതിനും സഹായിക്കുന്നു. പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്ന വൈറ്റമിൻ സി പോലുള്ള പോഷകങ്ങൾ ക്യാരറ്റിൽ ധാരാളമായി അടങ്ങിയിരിക്കുന്നു. ഇത് വെളുത്ത രക്താണുക്കളുടെ ഉൽപാദനത്തെ ഉത്തേജിപ്പിക്കുകയും അണുബാധകൾക്കും രോഗങ്ങൾക്കുമെതിരെ നമ്മുടെ ശരീരത്തിന്റെ പ്രതിരോധം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ഉയർന്ന അളവിലുള്ള ആന്റി ഓക്സിഡന്റുകളും ക്യാരറ്റിലെ അവശ്യ പോഷകങ്ങളായ വൈറ്റമിൻ എ, പൊട്ടാസ്യം എന്നിവ മെച്ചപ്പെട്ട വൈജ്ഞാനിക പ്രവർത്തനത്തിനും ഓർമ്മശക്തിക്കും സഹായിക്കുന്നു.